Movie Fan Media പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മമ്മൂട്ടിയുടെ മകളായും കാമുകിയായും അമ്മയായും അഭിനയിച്ച ഒരു നടിയുണ്ട്. വളരെ അപൂർവമായി മാത്രം ലഭിക്കുന്ന ഒരു അവസരമാണതെന്ന് തന്നെ പറയാം. ആരാണ് ആ നടിയെന്നല്ലേ? മമ്മൂട്ടിയുടെ നായികമാരുടെ കൂട്ടത്തിൽ ആ സവിശേഷത സ്വന്തമാക്കുന്ന നടി മീനയാണ്. PG വിശ്വംഭരന്റെ സംവിധാനത്തിൽ 1984 പുറത്തിറങ്ങിയ ഒരു കൊച്ചുകഥ ആരും പറയാത്ത കഥ എന്ന സിനിമയിലാണ് മീന മമ്മൂട്ടിയുടെ മകളായി അഭിനയിച്ചത്. യഥാർത്ഥത്തിൽ മകളല്ല, മകൾക്ക് തുല്യമായ കഥാപാത്രമായിരുന്നു അത്. ഇതിനെക്കുറിച്ച് മീന പറയുന്നതിങ്ങനെ: ഓർക്കുമ്പോൾ നല്ല രസമുള്ള അനുഭവമാണത്. ഒരു കൊച്ചുകഥ ആരും പറയാത്ത കഥയുടെ ക്ലിപ്പിംഗ് എന്നെ കാണിച്ച് കണ്ടോ, ഇത് ഓർമ്മയുണ്ടോ എന്നൊക്കെ എന്നോട് ചോദിച്ചു. ഓർമ്മയില്ല, പക്ഷേ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. അവരെൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ചു. പിന്നെ ഞാൻ അവരുടെ അമ്മയായും അഭിനയിച്ചു. ഇതൊക്കെ സത്യം പറഞ്ഞാൽ അത്ഭുതമാണ്. തമിഴിൽ രജനി സാറിൻ്റെ മോളായും പാർട്ട്ണറായും അഭിനയിച്ചിട്ടുണ്ട്. തെലുങ്കിൽ ബാലകൃഷ്ണയുടെ കൂടെയും ചെറുപ്പകാലത്ത് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ നായികയായി അഭിനയിച്ചു. Rakshasarajavu, karuthapakshikal, kadhaparayumbol തുടങ്ങിയ മമ്മൂട്ടി സിനിമകളിൽ പിൽക്കാലത്ത് മീന അഭിനയിച്ചു. ഇതിൽ രാക്ഷസരാജാവിലാണ് മീന യഥാർത്ഥത്തിൽ മമ്മൂട്ടിയുടെ നായികയായത്. മറ്റ് രണ്ട് ചിത്രങ്ങളിലും ശ്രദ്ധേയ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചെങ്കിലും മമ്മൂട്ടിയുടെ നായികയായിരുന്നില്ല. ബാല്യകാലസഖിയിലാണ് മമ്മൂട്ടിയുടെ അമ്മയായി മീന അഭിനയിച്ചത്. ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രമായ നജീബിന്റെ ഉമ്മയായാണ് മീന അഭിനയിച്ചത്. നജീബിന്റെ കഥാപാത്രം ചെയ്തത് മമ്മൂട്ടി തന്നെയായിരുന്നു. നജീബിന്റെ ബാപ്പ, അതായത് മീനയുടെ ഭർത്താവായി അഭിനയിച്ചതും മമ്മൂട്ടി തന്നെയായിരുന്നു എന്നതാണ് മറ്റൊരു കൗതുകം.